നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
മായന്നൂർ ജി യു പി എസിന്റെ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു.
മായന്നൂർ ജി എൽ പി സ്കൂളിലെ നാൽപ്പത്തി ഒമ്പതാമത് വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കായിക അധ്യാപികയായ ജി അജിതയ്ക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സ്കൂൾ അങ്കണത്തിൽ വിപുലമായ പരിപാടികളോടെയാണ് നടത്തിയത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ സുദേവൻ അധ്യക്ഷനായിരുന്നു. P T A president Sumesh, block panchayat member P M Aneesh, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ കെ മനോജ്, മുൻ പ്രധാന അധ്യാപിക വസന്ത സനൽ, M P T A president തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിന് ശേഷം വിദ്യാർത്ഥികളുടെ വർണ്ണാഭമായ കലാപരിപാടികളും നടന്നു.
I know you want it, but you're never gonna get it. तेरे हाथ कभी ना आने। माने ना माने कोई दुनिया ये सारी मेरे इश्क की है दीवानी। Hey you, I know you want it, but you're never gonna get it. तेरे हाथ कभी ना आने। माने ना माने कोई दुनिया ये सारी मेरे इश्क की है दीवानी। अब दिल करता है हौले हौले से मैं तो खुद को गले लगाऊं, किसी और की मुझको जरूरत क्या, मैं तो खुद से प्यार जताऊं। What's my name? What's my name? What's my name? My name is Sheila ki Japani. I'm too sexy for you. मैं तेरे हाथ ना आई। Oh no no. Sheila ki Japani. I'm too sexy for you. मैं तेरे हाथ ना आई।
C C V news, Kondazhy.